നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ഞാനാണ്, എന്നെപ്പോലെ മികച്ചൊരു താരത്തെ ഞാൻ വേറെ കണ്ടിട്ടില്ല. Cristiano Ronaldo പറഞ്ഞ ഒരു പ്രസ്താവനയാണിത്. ഇതിനെക്കുറിച്ച് പലരും ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പോൾ അർജന്റീൻ താരം, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരം Nahuel Molina ചില കാര്യങ്ങൾ പറയുന്നു. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മോളീന പറയുന്നത് എങ്ങനെയാണ്? എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരിക്കലും ബെസ്റ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങളത് പറയരുത്, മറിച്ച് മറ്റുള്ളവരത് പറയണം. നിങ്ങളാണ് ബെസ്റ്റെന്ന് മറ്റുള്ളവരാണ് പറയേണ്ടത്. ഒരിക്കലും ഞാൻ എന്തിലെങ്കിലും ബെസ്റ്റാണ് എന്ന് ഞാൻ എന്നെക്കുറിച്ച് പരിഗണിക്കാറില്ല. ഇനി ഞാൻ സ്വയം ഞാനാണ് ബെസ്റ്റ് എന്നുണ്ടെങ്കിലും ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയുകയുമില്ല. അത് പറയേണ്ടത് മറ്റുള്ളവരാണ്. എനിക്കൊരു സംശയവുമില്ല, ക്രിസ്ത്യാനോ ഒരു കോമ്പറ്റീവ് ബീസ്റ്റാണ് and a beast in football history, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ബെസ്റ്റ് ഇൻ ഹിസ്റ്ററി ആണോ എന്ന് ചോദിച്ചാൽ അത് പറയേണ്ടത് ക്രിസ്ത്യാനോ അല്ല, മറ്റുള്ളവരാണ് പറയേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് കൃത്യമായിട്ട് Nahuel Molina പറയുന്നു. മിക്ക ആളുകളും ഇങ്ങനെയാണ് കാര്യങ്ങളെ ഇതിനെ കണ്ടിട്ടുള്ളതും. കാരണം ഒരാൾ ബെസ്റ്റാണോ എന്നുള്ളത് ജഡ്ജ് ചെയ്യാൻ പറ്റുക മറ്റുള്ളവർക്കായിരിക്കും. നമ്മളെക്കുറിച്ച് നമ്മൾ ജഡ്ജ് ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ളവരായിരിക്കുമല്ലോ ജഡ്ജ് ചെയ്യുന്നത്. അതെന്തിന് എന്നൊക്കെ ചോദിച്ചു വരും. പക്ഷേ ബെസ്റ്റാണോ അല്ലയോ കളിയിൽ എന്ന് പറയുമ്പോൾ ആ കളിക്കാരൻ പറയുന്നതിനപ്പുറം മറ്റുള്ളവർ പറയുന്നതായിരിക്കും കൂടുതൽ നന്നാവുക. അതാണ് നാഹുവൽ മോളീനയുടെ ഒരു സ്റ്റാൻഡ്. നിങ്ങൾക്ക് കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കും. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.